നമസ്കാരം. നമ്മൾ കുഞ്ഞുങ്ങൾക്കായി ഒരു 4 മണി പലഹാരം ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് അവൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്, ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതുണ്ട്, ഉള്ളി ചെറുതായി അരിഞ്ഞത്, മല്ലിയില, കുറച്ച് വെളുത്ത എള്ള്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കുമെന്ന് നോക്കാം. ഉരുളക്കിഴങ്ങ് അവലും കൂടി നന്നായി കുഴച്ച് ചേർക്കാം. ഇതിലേക്ക് അല്പം മുളക് പൊടി, പാകത്തിന് ഉപ്പ്, ജീരകം, അല്പം മല്ലിപ്പൊടി, അരിഞ്ഞു വെച്ച ഉള്ളി ഒക്കെ ചേർത്ത് നമുക്ക് നന്നായി കുഴയ്ക്കാം. മല്ലിയില കൂടി ചേർത്തു. ഇനി അത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇത് നമുക്ക് കട്ട്ലേറ്റ് പോലെ പരത്തിയെടുക്കാം. ഇത് നമുക്ക് വെളുത്ത എള്ളിൽ മുക്കിയെടുക്കാം. ഒരു പാനിൽ അല്പം എണ്ണ ഒഴിച്ച് നമുക്ക് ഒന്ന് അടുപ്പിൽ വെക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇത് നമ്മൾ തിരിച്ചെടുത്തിട്ട് ഇനി അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതാ നമ്മുടെ അവൽ കട്ട്ലേറ്റ് തയ്യാറായി. ട്രൈ ചെയ്ത് നോക്കാം, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും.